ഇന്ന് നമ്മുടെ ബസ്സിന്റെ സൗണ്ട് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. ഞാനും അമ്മൂസും നൗഫൽക്കും പിന്നെ ദാ അഭിലാഷുമാണ് പോകുന്നത്. രഞ്ജിത്തേട്ടൻ പിന്നെ മെഡിക്കൽ ലീവിലാണ് കേട്ടോ, അതാ കാണാത്തത്. നമ്മൾ പോകുന്നത് രാത്രിയാണ് കേട്ടോ, അതാകുമ്പോൾ ട്രാഫിക് ഉണ്ടാവില്ല. ബസ് പ്രകാശിൽ കിടക്കുമ്പോൾ അന്ന് തൊട്ട് ചോദിക്കുന്നൊരു ചോദ്യമാണ് എവിടെ നിന്നാണ് സൗണ്ടും ലൈറ്റും ചെയ്യുന്നതെന്നുള്ളത്. നമ്മൾ ചെയ്യുന്നത് സുബിൻസ് ക്രിയേഷൻ എന്നാണ് കേട്ടോ. സുബിൻസ് ക്രിയേഷൻ വരുന്നത് പത്തനംതിട്ടയാണ്. അപ്പോൾ നമ്മളിതാ അങ്ങോട്ടാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ കൂടെ ഗെറ്റ് ഔട്ട് ബസ്സിന്റെ ടീമുണ്ട് കേട്ടോ. അങ്ങനെ ദാ അമ്മൂസ് ഉറക്കം വന്ന് അവൾ ബാക്കോട്ട് പോയി. ഞാൻ അങ്ങനെ കുറച്ച് നേരം ട്രേഡ് എടുക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും ഉറക്കമല്ലോ, ചെറുതായിട്ടൊന്ന് ഉറക്കം വന്നപ്പോൾ ഞങ്ങളിതാ വണ്ടി സൈഡാക്കി എല്ലാവരും ഓരോ ചായ കുടിച്ചു. അതിനുശേഷം വീണ്ടും നമ്മുടെ യാത്ര തുടങ്ങി. അങ്ങനെ ദാ ഏകദേശം ഒരു ആറ് മണിയായപ്പോഴേക്കും നമ്മളിതാ പത്തനംതിട്ട എത്താനായി. പത്തനംതിട്ട പ്രമാടം എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ നമ്മുടെ സുബിൻസ് ക്രിയേഷൻ വരുന്നത്. അപ്പോഴേക്കും നമ്മുടെ വണ്ടി കണ്ടിട്ട് കുറച്ച് കുട്ടികൾ വന്നു. എന്തായാലും സന്തോഷം. അങ്ങനെ ദാ നമ്മുടെ വണ്ടി ഷെഡിലേക്ക് കയറ്റുകയാണ്. സുബിൻ എന്തായാലും ഒരു പത്തിരുപത് ദിവസം കൊണ്ട് നമ്മുടെ വണ്ടി ഇറക്കി തരും. കാരണം ഓൾറെഡി നമ്മുടെ വണ്ടിക്കുള്ള ബോക്സും കാര്യങ്ങളെല്ലാം അടിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഇനി ഒന്ന് ഫ്രഷ് ആവണം. ഞങ്ങൾക്ക് അങ്ങനെ ഫ്രഷ് ആവാനുള്ള റൂമും കാര്യങ്ങളൊക്കെ അവർ അറേഞ്ച് ചെയ്ത് തന്നു കേട്ടോ. റൂം മാത്രമല്ല, അന്ന് അവിടെ കറങ്ങാൻ വേണ്ടി അവൻ്റെ കാർ വരെ ഞങ്ങൾക്ക് തന്നു കേട്ടോ. അങ്ങനെ വണ്ടി എടുത്ത് പിന്നെ ഞങ്ങൾ നേരെ പോയത് നമ്മുടെ ഗെറ്റ് ഔട്ടിൻ്റെ വണ്ടി ഞാൻ പറഞ്ഞല്ലോ ഇവിടെ പത്തനംതിട്ടയാണ്. അങ്ങനെ അവരുടെ വണ്ടി ഒന്ന് ജസ്റ്റ് പോയി കണ്ടിട്ട് നേരെ തിരിച്ച് ഞങ്ങൾ സുബിൻ്റെ അടുത്ത് തന്നെ എത്തി. സുബിൻ്റെ അടുത്ത് എത്തിക്കഴിഞ്ഞപ്പോൾ ആകെ ഞെട്ടിപ്പോയി. കാരണം ഞങ്ങൾ പോയി വന്ന ആ ഗ്യാപ്പിൽ വണ്ടിയിൽ ബോക്സൊക്കെ കയറിയിട്ടുണ്ട്. എന്തായാലും ഇവരുടെ വർക്ക് നല്ല സ്പീഡാണ് കേട്ടോ. കാരണം കാർലോഫിൻ്റെ വണ്ടിയൊക്കെ പതിനഞ്ച് ദിവസം കൊണ്ട് ഇവിടുന്ന് വർക്ക് കഴിഞ്ഞിറങ്ങി. ഇപ്പം നിങ്ങൾ ചോദിക്കും എന്താണ് സുബിൻസ് ക്രിയേഷനിൽ കൊടുക്കാനുള്ള കാരണം എന്ന്. അത് നമ്മുടെ വണ്ടി വർക്കെല്ലാം കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അങ്ങനെ നമുക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും നമ്മളിതാ കാണിച്ചു കൊടുത്ത് നമ്മൾ ഡിസ്കസ് എല്ലാം കഴിഞ്ഞിട്ട് നമ്മളിതാ നേരെ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ സുബിൻസ് ക്രിയേഷൻ്റെ അക്കൗണ്ട് ഞാൻ കൊളാബ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കയറി ഫോളോ ചെയ്ത് വെച്ചോ. കാരണം ഇനി അങ്ങോട്ട് നമ്മുടെ വണ്ടിയുടെ എല്ലാ അപ്ഡേഷനും അവരുടെ അക്കൗണ്ടിലായിരിക്കും പോസ്റ്റ് ചെയ്യുക.